2 ദിവസമായിട്ട് ഈ ആദില നൂറ വിഷയത്തിൽ അവർക്ക് കുറെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുറേയധികം എതിർപ്പും അവർക്കെതിരെ വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിഷയം എന്ന് പറയുന്നത് ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ ചെന്ന് പങ്കെടുത്തു. പിന്നെ ഈ പറയുന്ന മലബാർ ഗ്രൂപ്പ് ചെയർമാൻ അപ്പോൾ ഒരു പോസ്റ്റ് ഇടുന്നു, അത് വലിയ വിഷയമായി മാറുന്നു. സംഭവം ഇവർ വന്നത് തൻ്റെ അറിവോടല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഫൈസലിക്ക ആ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷെ അതിനുശേഷം വളരെ വലിയ തോതിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, എതിർപ്പും അതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ എന്നാൽ ആ ഒരു കാര്യത്തിൽ ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് സാക്ഷാൽ ഫൈസലിക്ക ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, അതായത് ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹരാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നതല്ല. അത് പ്രതീക്ഷിച്ചതിനപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹരാസ്മെന്റും ഉയർന്നുവന്നു. അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്, അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രഥമമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്ന തരത്തിലായിരുന്നു ഒരു വലിയ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം സാക്ഷാൽ ആദില നൂറ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരും ഒരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ടു. ഇനി അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഞങ്ങൾ ആരുടെയും വീട്ടിൽ വിളിക്കാതെയോ ക്ഷണമില്ലാതെയോ പോയിട്ടില്ല, അവിടെ ആരെങ്കിലും അവഹേളിച്ചില്ല, ഒരിടത്തെയും അനാദരവായി പെരുമാറിയിട്ടില്ല. ഞങ്ങൾ പോയത് ഒറ്റ കാരണം കൊണ്ടാണ്, ഞങ്ങൾ ക്ഷണിച്ചതിനാൽ. അതും ആദരവോടും നല്ല മനസ്സോടുമാണ് പോയത്. എവിടെ എത്തിയാലും ഞങ്ങൾ ഞങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അത് ചിലർക്ക് താങ്ങാനാവില്ലെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, ഞങ്ങളുടേതല്ല. സ്നേഹിക്കുന്നത് തെറ്റല്ല, അതുപോലെ സത്യസന്ധമായി ജീവിക്കുന്നത് പാപവുമല്ല. ഞങ്ങൾ ആരാണോ അതായതിനായി ഞങ്ങൾ ആരോടും ക്ഷമ പറയില്ല. ഞങ്ങളോടൊപ്പം നിന്ന സ്നേഹം കാണിച്ച ന്യായത്തിനായി ശബ്ദമുയർത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയപൂർവ്വം നന്ദി. നിങ്ങളുടെ പിന്തുണ തന്നെയാണ് ഞങ്ങൾക്ക് വലിയ ശക്തി. ഞങ്ങളെ വേദനിപ്പിച്ച ആദ്യത്തെ കുറിപ്പ് നീക്കം ചെയ്തതിലും പകരം നല്ലൊരു സന്ദേശം ചേർത്തതിലും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അത് എല്ലാവർക്കും ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, മനുഷ്യനെ മനുഷ്യനായി കാണുക. ജാതി, മതം, ലിംഗം, ഐഡന്റിറ്റി എന്നിവയുടെ കണ്ണാടിയിലൂടെ അല്ല, മനുഷ്യ മനുഷ്യാവബോധവും ബഹുമാനവും ആദ്യം വരണം. ഞങ്ങൾ ഇനി എന്നും സ്നേഹത്തോടും അഭിമാനത്തോടും സത്യസന്ധതയോടും ജീവിക്കാൻ തുടരും. ലോകം വിദ്വേഷം അല്ല, കരുണയും മനുഷ്യത്വവുമാണ് തിരഞ്ഞെടുക്കട്ടെ എന്നുള്ള തരത്തിലായിരുന്നു നൂറ ആദില ഒരു പോസ്റ്റ് ഇട്ടതെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പോസ്റ്റുകളിട്ട് ഈ പ്രശ്നം സോൾവ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും പ്രശ്നമില്ല. ഈ പറയുന്ന തരത്തിൽ ആദ്യമിട്ട പോസ്റ്റ്, മലബാർ ഗ്രൂപ്പ് ചെയർമാനിട്ട ആ ഒരു പോസ്റ്റ് അത് വലിയ വിഷയമായി, അത് പിന്നെ ചർച്ചാ വിഷയമായി, എതിരഭിപ്രായങ്ങളുണ്ടായി, അനുകൂല അഭിപ്രായങ്ങളുണ്ടായി. പക്ഷെ അവസാനം തൻ്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് അത് തിരുത്തി ക്ഷമ ചോദിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതിനുശേഷം ആദില നൂറ ഒരു പോസ്റ്റ് ഇട്ടു, അവരും അത് സ്വീകരിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറി. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം ഇതോടുകൂടി സോൾവ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്ത് വേറൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർക്ക് അവരുടേതായ ലൈഫ്, അവർക്ക് എങ്ങനെ ജീവിക്കണം, അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, അതൊക്കെ അവരുടെ തീരുമാനമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് കൈയെടുത്താനായിട്ട് മറ്റാർക്കും തന്നെ അവകാശമില്ല. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരെങ്ങനെയോ ജീവിക്കട്ടെ, അവർ എങ്ങനെയോ മുന്നോട്ട് പോകട്ടെ. അതിനെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനോ അതിനെ എതിർക്കാനോ മറ്റുള്ളവർ തുനിയേണ്ട ആവശ്യമില്ല. അവരുടെ ജീവിതം അത് അവരുടെ ചോയ്സ്, അവർ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകട്ടെ, അത്ര മാത്രമേ ഉള്ളൂ ഇവിടെ കാര്യങ്ങൾ. അല്ലാതെ അതിനെ കുത്തിപ്പൊക്കി അല്ലെങ്കിൽ അതിനെ വേറൊരു തരത്തിൽ കണ്ട് അത് അങ്ങനെയാണ് അതിങ്ങനെയാണ് അങ്ങനെയൊന്നുമല്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ അവരെ സപ്പോർട്ട് ചെയ്യട്ടെ, അവരെ എതിർക്കുന്നവരെ എതിർക്കട്ടെ. കാരണം എതിർക്കുന്നവരെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്യുന്നവരെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോരോ കാഴ്ചപ്പാടുകളുണ്ട്, അതനുസരിച്ച് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. പക്ഷേ അനാവശ്യ കാര്യത്തിൽ അവരെ കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തി നിർത്തുക, അതൊരിക്കലും അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. അതുമാത്രമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. അത് എന്തായാലും തെറ്റ് മനസ്സിലാക്കി അതിനെ ഒരു ക്ഷമ ചോദിക്കുകയും അത് അവർ അംഗീകരിക്കുകയും അവർ അതിന് തിരിച്ച് ഒരു മറുപടി കൊടുക്കുകയും ചെയ്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അത് അതോടുകൂടി തീർന്നു. ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നല്ലത് നല്ലതായി തന്നെ മുന്നോട്ട് പോട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ.